അമേരിക്ക ഇനി റഷ്യയുടെ പേരും പറഞ്ഞ് കൂടുതൽ തീരുവ ഭീഷണിയുമായി ഇന്ത്യയോട് മുട്ടാൻ നിന്നാൽ കണക്കുകൾ നിരത്തി അടിച്ചൊരു മൂലക്കിരുത്തുമെന്ന് ട്രംപിന് ചുട്ട മറുപടി നൽകി ഇന്ത്യ. ഇവിടെ ഭീഷണിക്കൊന്നും ഞങ്ങൾ അടിയറവ് അല്ലെങ്കിൽ അടിപതറി വീഴില്ല എന്നും അമേരിക്കയുടെ ഇരട്ടത്താപ്പിന് മുന്നിൽ മുട്ടുമടക്കാതെ തന്നെ ഇരട്ടി ശക്തിയോടെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. അതുപോലെ മറുപടി നൽകിയിരിക്കുന്നത് ലോകരാജ്യങ്ങളിൽ കയ്യടിക്ക് ഇടയാക്കിയിരിക്കുകയും ചെയ്തു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധത്തിന്റെ കണക്കുകളാണിപ്പോൾ ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായി അറുപത്തിയേഴ് ദശാംശം അഞ്ച് ബില്യൺ യൂറോയുടെ ഉഭയകക്ഷി വ്യാപാരം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴ് ദശാംശം രണ്ട് ബില്യൺ യൂറോയുടെ സേവന വ്യാപാരവും ഉണ്ടായിരുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ മൊത്തം വ്യാപാരത്തെക്കാൾ ഇത് വളരെ കൂടുതലാണ് എന്നും ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ എൽ എൻ ജി ഇറക്കുമതി അത് റെക്കോർഡ് പ്രകാരം തന്നെ പതിനാറ് ദശാംശം അഞ്ച് മില്യൺ ടണ്ണിലേക്ക് എത്തിയെന്നും ഇന്ത്യ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. യൂറോപ്പ് റഷ്യ വ്യാപാരത്തിൽ ഊർജം മാത്രമല്ല, വളം, ഖനന ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക്, യന്ത്രങ്ങൾ, ഗതാഗത ഉപകരണങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നുവെന്നും ഇന്ത്യ ഔദ്യോഗികമായ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഇതോടുകൂടി തന്നെ ഇന്ത്യയോട് ഇനി മുട്ടാൻ നിൽക്കേണ്ട എന്ന ട്രംപിന് വ്യക്തവുമായ അല്ലെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള മറുപടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. കാര്യമായ ഭീഷണിയൊന്നും തന്നെ ഏൽക്കാതെ വന്നതോടുകൂടി തന്നെ ട്രംപ് മറ്റു വഴികൾ തിരയുകയാണ് എന്നതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. യുക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷവും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ യു എസ് സജീവമായി തന്നെ പ്രോത്സാഹിപ്പിച്ചുവെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ക്രൂഡ് ഓയിൽ കയറ്റുമതിയിൽ ഇന്ത്യൻ റിഫൈനർമാരെ ഒറ്റപ്പെടുത്തുന്നതിനുള്ള യൂറോപ്യൻ യൂണിയന്റെ നിലപാടിനെയും ഇന്ത്യ ശക്തമായി തന്നെ എതിർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഇറക്കുമതി ആഗോള വിപണി സാഹചര്യം നിർബന്ധമാക്കുന്ന ആവശ്യകതയെന്നാണ് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ ഉപഭോക്താവിന് താങ്ങാനാവുന്നതിലും മുൻകൂട്ടി മനസ്സിലാക്കുന്നതുമായ ഊർജ ചിലവ് ഉറപ്പാക്കുന്നതിനാണ് ഇന്ത്യയുടെ ഈ ഇറക്കുമതി ഉണ്ടായിരിക്കുന്നത്. ആഗോള വിപണി സാഹചര്യങ്ങൾ ഇന്ത്യയെ നിർബന്ധമാക്കിയ ഒരു ആവശ്യകതയാണ് എന്നും ഇങ്ങനെയെല്ലാം തന്നെ ആയിരിക്കെ തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യയെ വിമർശിക്കുന്ന രാജ്യങ്ങളും റഷ്യയുമായി വ്യാപാരത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നതാണ് മറ്റൊരു വെളിപ്പെടുത്തൽ. ഞങ്ങളുടെ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ അവരുടെ വ്യാപാരം ഒരു സുപ്രധാന ദേശീയ നിർബന്ധം പോലുമില്ലാതെ തന്നെ ഈ പ്രസ്താവനയിൽ എടുത്തു കാണിക്കുന്നു എന്നതാണ്, അതായത് ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായി അറുപത്തിയേഴ് ദശാംശം അഞ്ച് ബില്യൺ യൂറോയുടെ ഉഭയകക്ഷി വ്യാപാരം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴ് ദശാംശം രണ്ട് ബില്യൺ യൂറോയുടെ സേവന വ്യാപാരവും ഉണ്ടായിരുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ മൊത്തം വ്യാപാരത്തെക്കാൾ ഇത് വളരെ കൂടുതലാണ് എന്നും ഇന്ത്യ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ എൽ എൻ ജി ഇറക്കുമതി റെക്കോർഡ് പതിനാറ് ദശാംശം അഞ്ച് മില്യൺ ടണ്ണിലേക്ക് എത്തിയെന്നും ഇന്ത്യ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
യൂറോപ്പ് റഷ്യ വ്യാപാരത്തിൽ ഊർജ്ജം മാത്രമല്ല, വളം, ഖനന ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക്, യന്ത്രങ്ങൾ, ഗതാഗത ഉപകരണങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നുവെന്നും ഇന്ത്യ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. യൂറോപ്പ് റഷ്യ വ്യാപാരത്തിൽ ഊർജ്ജം മാത്രമല്ല, വളങ്ങൾ, ഖനന ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക്, യന്ത്രങ്ങൾ എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മാത്രമല്ല, വൈദ്യുത ഇന്ധന വ്യവസായത്തിനുള്ള മറ്റ് രാസവളങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയും ഇറക്കുമതി ചെയ്യുന്ന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ തന്നെ ഇന്ത്യയെ ലക്ഷ്യമിടുന്നത് ന്യായീകരിക്കാനാവാത്തതാണ് എന്നതാണ്, അല്ലെങ്കിൽ യുക്തിരഹിതവുമാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. ഏതൊരു പ്രധാന സമ്പദ് വ്യവസ്ഥയും പോലെ തന്നെ ഇന്ത്യയും അതിന്റെ ദേശീയ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. യു എസും യൂറോപ്യൻ യൂണിയനും യുക്തിരഹിതമാണ് എന്ന് ഇന്ത്യയോട് പെരുമാറരുതെന്നും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം തന്നെ പരമ്പരാഗത വിതരണങ്ങൾ യൂറോപ്പിലേക്ക് വഴിതിരിച്ചു വിട്ടതിനാലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയത്. ആഗോള ഊർജ വിപണിയുടെ സ്ഥിരത ശക്തിപ്പെടുത്തുന്നതിനായി തന്നെ ആ സമയത്ത് അമേരിക്ക ഇന്ത്യയുടെ അത്തരമൊരു ഇറക്കുമതികളെ സജീവമായി തന്നെ പ്രോത്സാഹിപ്പിച്ചു. ഏതൊരു പ്രധാന സമ്പദ് വ്യവസ്ഥയും പോലെ തന്നെ ഇന്ത്യയും അതിന്റെ ദേശീയ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും അത് സംരക്ഷിക്കുന്നതിൽ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിരുന്നു എന്നതാണിപ്പോൾ ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.